Hi, welcome to Aami's food corner. ഇന്ന് ഞാൻ നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് ക്രീം കേക്കിൻ്റെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മോയിസ്റ്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ കേക്കാണ്. ഇത് നമ്മുടെ ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കേക്കാണ്. അപ്പോൾ നമുക്ക് ഈ കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കേക്കിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു 3/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കൊരു 1/4 കപ്പ് കൊക്കോ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് ബേക്കേഴ്സിൻ്റെ കൊക്കോ പൗഡറാണ്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്കൊരു 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡ കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഒരു 2-3 തവണയായിട്ട് നല്ലോണം ഒന്ന് അരിച്ചെടുക്കുക. ഇതിലെ കട്ടകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക്
കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുക്കറൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ കുക്കറിൽ 1 കപ്പ് ഉപ്പിട്ടിട്ടുണ്ട്. അതിൻ്റെ മേലെ എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലൊരു 8 മിനിറ്റോളം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ മുട്ട ബീറ്റ് ചെയ്യുന്ന പാത്രത്തിലും പിന്നെ അതുപോലെ തന്നെ ബീറ്ററിൻ്റെ ബ്ലേഡിലും ഒന്നും ഒട്ടും വെള്ളം ഇല്ലാണ്ടിരിക്കുക. എന്നാൽ മാത്രമേ നല്ല പോലെ ബീറ്റായി വരുള്ളൂ. ഈ മുട്ട ഞാൻ റൂം ടെമ്പറേച്ചറിലെ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് മുട്ട ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് വെക്കണം. ഇനി ഞാനിതിലേക്കൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് വനില എസൻസ് കൂടി ചേർത്തിട്ട് ഇതിലേക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ മുട്ടയുടെ മഞ്ഞ കളറൊക്കെ മാറിയിട്ട് നല്ല വെള്ള കളറാവുന്നവരെ നല്ല ഫ്ലഫിയായി വരുന്നവരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പം മുട്ട നല്ലോണം ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു സ്പൂണോ മറ്റോ വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് അരിച്ചു വെച്ചിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കുക. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഒരു തടിത്തവി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പാച്ചുല വെച്ചിട്ടോ ഇതുപോലെ മെല്ലനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക.
ഇതിപ്പോൾ ഞാൻ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഓയിൽ പുരട്ടിക്കെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കേക്ക് ടിന്നൊന്നുമല്ല എടുത്തിട്ടുള്ളത്, നമ്മൾ വീട്ടിലുള്ള സാധാരണ ഒരു പാത്രമാണ്. അതിലേക്ക് ഈ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കേക്കിൻ്റെ ഇപ്പോൾ കുക്കറൊന്ന് പ്രീ ഹീറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ടൊരു ലോ ഫ്ലെയിമിലിട്ടിട്ടൊരു 35-40 മിനിറ്റ് വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടൊരു 35 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കേക്കൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു കത്തിയോ വെച്ചിട്ട് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് വെന്തിട്ടുണ്ടോ നോക്കാം. ഇപ്പോൾ ഉള്ളൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ കേക്കൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പം ഞാൻ കേക്കൊന്ന് തണുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് നമ്മുടെ കേക്ക്. ഇനി നമുക്ക് ഈ കേക്ക് രണ്ടോ മൂന്നോ ലെയറായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു 2 ലെയറായിട്ടാണ് മുറിക്കുന്നത്. അപ്പോൾ ഞാനൊരു 2 ലെയറായിട്ട് മുറിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഐസിങ്ങിന് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് ക്രീം ഉണ്ടാക്കാം. ഈ ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ബൗളും പിന്നെ ഈ ബീറ്ററിൻ്റെ ബ്ലേഡും ഒരു അരമണിക്കൂർ മുന്നേ ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമുക്ക് ഒരു 250 ml ഒരു വിപ്പിംഗ് ക്രീമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് ഒരു കപ്പ് ഉണ്ടാകും. അത് ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇത് മധുരം ഇല്ലാത്ത ക്രീമായതുകൊണ്ട് ഞാൻ ഇതിലേക്കൊരു അര കപ്പ് പൊടിച്ച പഞ്ചസാര കൂടി ചേർത്തിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. ഇനി ഇത് ഫുൾ സ്പീഡിലിട്ടിട്ട് നല്ല സ്റ്റിഫ് ആകുന്നവരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഏകദേശം ഒന്ന് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചോക്ലേറ്റ് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതുപോലെ ഗാലക്സീൻ്റെ ഒരു ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഒന്ന് ഓവനിൽ വെച്ചിട്ടൊന്ന് മെൽട്ടാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരമായിട്ട് നമുക്കൊരു കാൽ കപ്പോളം കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക. അതോ അല്ലെങ്കിൽ നമ്മുടെ ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റ് ഏതെങ്കിലും ഒരു ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുക. നമുക്ക് ലാസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇനി നമുക്ക് കേക്ക് ഐസിങ് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് നമുക്ക് ഒരു പീസ് കേക്കിൻ്റെ മേലെ ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്യുക. ഇത് ഞാൻ അര കപ്പ് പഞ്ചസാര 1 കപ്പ് വെള്ളത്തിൽ മെൽറ്റ് ചെയ്തെടുത്തതാണ്. ഇത് ഈ കേക്കിൻ്റെ മേലെ നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കേക്ക് നല്ല മോയിസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നല്ലോണം തന്നെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ മേലെ ചോക്ലേറ്റ് ക്രീം സ്പ്രെഡ് ചെയ്യുക. ഇനി നമുക്ക് മറ്റേ പീസ് കൂടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ മേലെ ബാക്കിയുള്ള ക്രീം കൂടി ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്യുക. ഇതുപോലെ എല്ലാ സൈഡും ക്രീം വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. പിന്നെ ഇത് നമ്മൾ നല്ല ഫിനിഷിങ്ങോടെ ചെയ്യണമെന്നില്ല, കാരണം നമ്മൾ ഇതിൻ്റെ മേലേക്ക് ഇനി ചോക്ലേറ്റ് ഗനാഷ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് ഒരു ബൗൾ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഞാൻ 1 കപ്പ് ഡാർക്ക് ചോക്ലേറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് സെമി സ്വീറ്റ് ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് ആണ്. ഇനി നമുക്ക് ഇതിലേക്കൊരു 1 കപ്പ് വിപ്പിംഗ് ക്രീം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ചോക്ലേറ്റ് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നല്ല അത്യാവശ്യം മധുരമുള്ളതായതുകൊണ്ട് ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ചേർക്കേണ്ടതില്ല. ചോക്ലേറ്റിന് മധുരം കുറവാണെങ്കിൽ മാത്രം ഇതിലേക്ക് കുറച്ച് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക.
ഇപ്പം നമ്മുടെ ഗനാഷ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ചൂട് ജസ്റ്റ് ഒന്ന് ആറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇതുപോലെ ഒരു ബൗളോ മറ്റോ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ തണുപ്പിച്ച് വെച്ചിട്ടുള്ള കേക്ക് വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലേക്ക് നമുക്ക് ഈ ഗനാഷ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ എക്സസ് ആയിട്ടുള്ള ഗനാഷൊക്കെ പ്ലേറ്റിലേക്ക് വീഴും. അപ്പോൾ അത് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അതുപോലെ ഗനാഷ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് 1:1 റേഷ്യോയിലാണ് ചോക്ലേറ്റും പിന്നെ വിപ്പിംഗ് ക്രീമും എടുക്കേണ്ടത്.
ഇതുപോലെ കേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഗനാഷ് കൊണ്ട് കവർ ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിലൊരു 15 മിനിറ്റ്സ് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് കുറച്ച് ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ആ സെയിം നോസിൽ വെച്ചിട്ട് തന്നെ താഴെ ഒരു ബോർഡറും കൂടി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഡെക്കറേഷനൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് ഷുഗർ ബോൾസ് കൂടി ചേർത്തിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലൊരു 4-5 മണിക്കൂർ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് ക്രീം കേക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബേക്കിങ്ങിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഈസി മെത്തേഡിലാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മോയിസ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you for watching.